അരിമ്പൂർ പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് സംഘടിപ്പിച്ച പാലിയേറ്റീവ് ദിനാചരണവും രോഗീബന്ധു വിനോദയാത്രയും അവിസ്മരണീയ അനുഭവമായി. 40ഓളം രോഗികളും സഹായികളുമാണ് കൊച്ചിയിലേക്കുള്ള വിനോദയാത്ര ആസ്വദിച്ചത്.
45 മുതൽ 80 വയസ്സ് വരെ പ്രായമുള്ള രോഗികളാണ് ഏകദിന വിനോദയാത്രയുടെ ഭാഗമായത്. അരിമ്പൂർ പഞ്ചായത്തിലെ പാലിയേറ്റീവ് പരിചരണം ലഭിക്കുന്നവരാണ് എല്ലാവരും.
പാലിയേറ്റീവ് രോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെടുന്ന, വളരെ ബുദ്ധിമുട്ടുന്ന, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് എല്ലാവർക്കും ഉണ്ടാകുന്നത്. അങ്ങനെയല്ല വേണ്ടെന്നും അവർക്ക് ഇനി ജീവിതം ഉണ്ടെന്നും ഇനിയും ഇഷ്ടംപോലെ അവർക്ക് സന്തോഷത്തോടെയും അവരുടെ ഉള്ള ശിഷ്ടകാല ജീവിതം ഏറ്റവും നന്നായിട്ടും സന്തോഷത്തോടുകൂടിയും ജീവിക്കാമെന്ന് കാണിച്ചു തരികയാണ് ഇത്തരം ഓരോ യാത്രകളിലൂടെ കാണുന്നത്.
ഒരു വശം തളർന്നവർ, ക്യാൻസർ രോഗികൾ മുതൽ വീൽചെയറിൽ സഞ്ചരിക്കുന്നവർ വരെ ഓരോ കുടുംബാംഗത്തോടൊപ്പം യാത്രയിൽ പങ്കെടുത്തു. വിനോദയാത്ര അരിമ്പൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ വെച്ച് ഡോക്ടർ ദീപക് ഫ്ളാഗ് ഓഫ് ചെയ്തു.
അസുഖം ബാധിച്ച് വയ്യാതിരിക്കുന്നവരൊക്കെ വീട്ടിലൊതുങ്ങി കൂടുന്ന ഒരവസ്ഥയാണ് കൂടുതലും. അപ്പോൾ അവർക്ക് ഒരു പുതിയൊരു അനുഭവം, നമ്മുടെ പുറമേയുള്ള നാടുകളും മറ്റു നഗരങ്ങളും കാണുന്നതിന് വേണ്ടി ഒരു വേദി അവർക്ക് ഒരുക്കി കൊടുക്കുക. അതുപോലെ തന്നെ അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ വളണ്ടിയർ സേവനത്തിന് മുന്നിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. അപ്പൊ ഇതുപോലെയുള്ളൊരു മാതൃക എല്ലാവരിലേക്കും എത്തിക്കുന്നതിനും വളണ്ടിയർ സേവനം എല്ലാവരിലേക്കും എത്തിക്കുന്നതിനും വേണ്ടി ഇങ്ങനൊരു യാത്ര ഇവരെയും കൊണ്ട് നമ്മൾ ചെയ്യുന്നു.
ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നൃത്തവും പാട്ടും കഥകളുമായി യാത്രികരിൽ ഉല്ലാസം പകർന്നു. ഓരോ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുമ്പോഴും വീൽചെയറിൽ സഞ്ചരിക്കുന്നവരെ ബസ്സിൽ നിന്നിറക്കാനും കാഴ്ചകൾ കണ്ടു നടക്കാനും കൂടെയുള്ള ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും സഹായിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CG Sajeesh ഒറ്റയ്ക്ക് പലരെയും താങ്ങിയെടുത്ത് വാഹനത്തിനകത്തും പുറത്തും എത്തിക്കുന്നത് കണ്ട് ചില വിദേശ ടൂറിസ്റ്റുകളും സഹായത്തിനെത്തി. ഡച്ച് കൊട്ടാരം കണ്ട ശേഷം വാട്ടർ മെട്രോയിൽ നടത്തിയ കടൽയാത്ര എല്ലാവരും മതിമറന്ന് ആസ്വദിച്ചു. തുടർന്ന് ചെറായി ബീച്ചിൽ സായാഹ്നം ചെലവഴിച്ചായിരുന്നു മടക്കയാത്ര.
മെമ്പർമാരും മറ്റു രോഗികളെല്ലാവരും കൂടി നീണ്ട ആദ്യമായിട്ടൊരു യാത്ര ഇവിടെ എറണാകുളം, അതുപോലെ ഫോർട്ട് കൊച്ചി എല്ലാം വന്നിരുന്നു. ഇവിടെ എല്ലാം പോയിട്ട് വരുന്ന വഴി ഇവിടെ വാട്ടർ മെട്രോ കയറി ഇവിടെ പാലിയേറ്റീവ് അംഗങ്ങളെല്ലാവരും വളരെ സഹായവും എല്ലാ കാര്യത്തിനും വളരെ സപ്പോർട്ടീവായിരുന്നു.
Arimpur Panchayat president Smitha Ajayakumar, vice president CG Sajeesh, പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ doctor Sujith Banglavan, health inspector Saresh Shankar, palliative nurse Biji, വാർഡംഗങ്ങളായ ഷിമി ഗോപി, ജില്ലി വിൽസൺ, നീതു ഷിജു എന്നിവരുടെ നേതൃത്വത്തിൽ നഴ്സുമാർ, ആശാപ്രവർത്തകർ എന്നിവർ ചേർന്ന് യാത്രയിലുടനീളം രോഗികൾക്ക് പരിചരണമൊരുക്കി. TCV News, Thrissur.